അങ്ങനെ ഖജനാവ് കാലിയാണെങ്കിലും പിണറായി ഉടൻ തന്നെ അടിക്കും ഒരു സുവർണ ജൂബിലി. ഇതൊരുമാതിരി സംസ്ഥാനത്തെ ലോട്ടറി പരസ്യം പോലെയായിപ്പോയി. ബാബുക്കുട്ടൻ ജനിച്ചപ്പോൾ മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ് SNC Lavalin എന്ന്. ബാബുക്കുട്ടൻ ഇപ്പോൾ കല്യാണപ്രായമായി. എന്നിട്ടും ഈ കേസിൽ മാത്രം ഒരു തീരുമാനവുമായില്ല. 37 തവണ മാറ്റിവെച്ച SNC Lavalin case ഇന്ന് വീണ്ടും സുപ്രീം കോടതിയിൽ എത്തിയെങ്കിലും വീണ്ടും മാറ്റിവെച്ചു. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഇത്തവണ കേസ് പരിഗണിച്ചത്. കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ 3 പേരെ ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയതിനെതിരെ CBI സമർപ്പിച്ച അപ്പീലും വിചാരണ നേരിടണമെന്ന് വിധിക്കപ്പെട്ടവരുടെ ഹർജിക്കുമായിരുന്നു ഇന്ന് പരിഗണിക്കാനിരുന്നത്. കേസിൽ മെയ് 1-ന് സുപ്രീം കോടതി അന്തിമവാദം കേൾക്കും. സുപ്രീം കോടതി നിശ്ചയിക്കുന്ന ദിവസം കേസിൽ വാദമുന്നയിക്കാൻ തയ്യാറാണെന്ന് CBI കോടതിയെ അറിയിച്ചിരുന്നു. പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിന് കാനഡയിലെ SNC Lavalin കമ്പനിയുമായി കരാറുണ്ടാക്കിയതിൽ ക്രമക്കേടുണ്ടെന്നും ഇതുവഴി 86.25 കോടിയുടെ നഷ്ടം സംഭവിച്ചെന്നുമാണ് കേസ്. കേസിൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയതിനെതിരെ നടപടികൾക്കെതിരെയുള്ള CBIയുടെ അപ്പീലും ഹൈക്കോടതി വിചാരണ നേരിടണമെന്ന് പറഞ്ഞ 3 പ്രതികളുടെ ഹർജിയുമാണ് സുപ്രീം കോടതി പരിഗണിക്കാനിരുന്നത്. നേരത്തെ പലതവണയായി CBI ഉൾപ്പെടെ ആവശ്യപ്പെട്ടതിന്റെ ഫലമായാണ് കേസ് നീട്ടിവെച്ചത്. ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷം ഒക്ടോബർ 31-നാണ് അവസാനമായി കേസ് പരിഗണിച്ചത്. 3:30-ക്ക് ശേഷമായിരുന്നു ലാവലിൻ ഹർജി ബെഞ്ചിൽ പരിഗണനയ്ക്കെത്തിയത്. കേസ് പരിഗണനയ്ക്കായി വിളിച്ച സമയത്ത് CBIക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV Raju കോടതിയിൽ ഉണ്ടായിരുന്നില്ല. അഭിഭാഷകൻ കോടതിയിൽ ഇല്ലാത്തതിനാൽ ഹർജി അല്പസമയം കഴിഞ്ഞ് പരിഗണിക്കണമെന്ന് ജൂനിയർ അഭിഭാഷകർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേസ് അല്പസമയം കഴിഞ്ഞ് പരിഗണിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയ കോടതി ഹർജി പരിഗണിക്കുന്നത് മാറ്റിവെക്കുകയായിരുന്നു. 2017-ൽ സുപ്രീം കോടതിയിലെത്തിയ കേസ് 6 വർഷത്തിനിടെ 4 ബെഞ്ചുകളിലാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധിക്കെതിരെയാണ് ഹർജി. ജസ്റ്റിസ് CT Ravikumar പിന്മാറിയതോടെയാണ് കേസ് പുതിയ ബെഞ്ചിലേക്ക് മാറിയത്. ഹൈക്കോടതിയിൽ ഇതേ കേസിൽ വാദം കേട്ടിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് CT Ravikumar പിന്മാറിയത്. ജസ്റ്റിസ് സൂര്യകാന്തിന് പുറമെ ജസ്റ്റിസ് ദീപാങ്കർ ദത്ത, ജസ്റ്റിസ് ഉജ്വൽ ഭുവിയർ എന്നിവരാണ് ബെഞ്ചിലെ മറ്റ് അംഗങ്ങൾ. കഴിഞ്ഞ സെപ്റ്റംബറിലും കേസ് പരിഗണനയ്ക്ക് എത്തിയെങ്കിലും CBIക്ക് വേണ്ടി ഹാജരാകുന്ന അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV Raju മറ്റൊരു കേസിൽ തിരക്കിലായതിനാൽ കേസ് വീണ്ടും മാറ്റിവെക്കുകയായിരുന്നു. ഇനിയും വരട്ടെ, ഇനിയും മാറ്റിക്കുമെന്ന നിലപാടാണ് പിണറായിക്ക്. പക്ഷെ അതിനി വിലപ്പോകില്ല. കേന്ദ്രം അങ്ങോട്ട് ഇടപെടും. അതോടെ പിണറായി അഴിക്കുള്ളിലുമാകും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.